അയ്യുമമ്രഅത്തിൻ ഇസ്തഅ്തറത്ത്, ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ സുഗന്ധം ഉപയോഗിക്കുന്നു, അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിക്കുന്നു. ഫമറത്ത് അലാ ഖൗമിൻ, എന്നിട്ടൊരു ജനതക്കരികിലൂടെ അവൾ നടന്നു പോകുന്നു. ലിയജിദൂ മിൻ റീഹിഹാ, അവൾ എന്തിനാ സുഗന്ധം ഉപയോഗിച്ചത്? മറ്റുള്ളവരൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് മണം കണ്ട് എന്നിലേക്കൊന്ന് ആകർഷിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് സുഗന്ധം ഉപയോഗിച്ച് പുറത്തിറങ്ങുന്ന പെൺ ഫഹിയ സാനിയ, അവൾ വേശ്യയാകുന്നു, അവൾ വ്യഭിചാരിണിയാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഈ ഉദ്ദേശാർത്ഥം എന്ത് ചെയ്യാൻ പാടില്ല? ഒരു പെണ്ണിനെ അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് പുരുഷന്മാരുടെ സുഗന്ധത്തിന്റെയും സ്ത്രീകളുടെ സുഗന്ധത്തിന്റെയും വ്യത്യാസം പണ്ഡിതന്മാർ പറയുന്നിടത്ത് ഉലമാ പ്രത്യേകം പറഞ്ഞു കാണാം. പുരുഷ സുഗന്ധത്തിന്, പുരുഷർ ഉപയോഗിക്കുന്ന സുഗന്ധത്തിന് നിറം കുറവായിക്കോട്ടെ, മണം നല്ല ഉണ്ടായിക്കോട്ടെ. സ്ത്രീകൾ ഉപയോഗിക്കുന്നതോ നല്ല നിറമൊക്കെ ഉണ്ടായിക്കോട്ടെ, മണം കുറഞ്ഞത് ഉപയോഗിച്ചാൽ മതി. ലൈറ്റ് പെർഫ്യൂമുകളാണ് ആര് ഉപയോഗിക്കേണ്ടത്? സ്ത്രീകൾ ഉപയോഗിക്കേണ്ടത്. അടിച്ചു വീശുന്നത് അവർ ലൈറ്റ് പെർഫ്യൂം ഉപയോഗിക്കുന്നതിന് അവളും ഇങ്ങനെ അവളുടെ അടുത്തുള്ള സഹോദരിമാരുടെ അടുത്തുള്ള സദസ്സുകളിൽ പോയിരിക്കേണ്ടി വരില്ല. അപ്പൊ സദസ്സുകളിൽ പോയിട്ട് ഇരിക്കേണ്ടി വരുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന സഹോദരിക്ക് ഇവിടെ അടുത്തിരുന്ന ഈ കക്ഷത്തിലെ വിയർപ്പും ഈ കൂട്ടാനുണ്ടായ കറിയുടെയും മണവും കോണായലിന്റെ മണവും.
ഈ മതപുരോഹിതനെന്നും ഉസ്താദ് എന്നൊക്കെ അവകാശപ്പെടുന്ന ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ സമൂഹത്തിന് കൊടുക്കുന്ന ഉപദേശം ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഗൾഫ് കൺട്രീസിൽ അറബികളുടെ അടുത്തുള്ള അവരുടെ ഭാര്യമാർ, അവരുടെ അമ്മമാർ, പെങ്ങന്മാർ, അവരൊക്കെ ഏത് തരത്തിൽപ്പെടും? ഈ ഗണത്തിൽപ്പെടുവോ? അവരൊക്കെ അത്യാവശ്യം അത്തർ പൂശുന്ന ആൾക്കാരാണ്. എൻ്റെ പൊന്ന് സഹോദര, സ്ത്രീകൾക്ക് ഒരു നിയമം, പുരുഷന് മറ്റൊരു നിയമം. ആര് എന്ത് എവിടെ പൂശണം എന്നൊക്കെയുള്ള ആ വ്യക്തികൾ തീരുമാനിച്ചോളൂ. ഞാനിത് പറയുമ്പം കുറച്ച് ആൾക്കാർ എൻ്റെ കമൻറ്റ് ബോക്സ് വന്ന് പറയും, ഇത് ഞങ്ങൾ ഇസ്ലാം മതവിശ്വാസികളോട് പറയുന്നത്, ഇസ്ലാമിനെ കുറിച്ച് അറിയത്തില്ലെങ്കിൽ അറിയുന്ന ആൾക്കാരോട് പോയി ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കണം. ഇത് ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ കാര്യമാണ്, ഇത് നിങ്ങളുടെ പെണ്ണുങ്ങളുടെ കാര്യമാണെങ്കിലും നാട്ടുകാരുടെ പെണ്ണുങ്ങളുടെ കാര്യമാണെങ്കിലും ഇസ്ലാം മതവിശ്വാസികളോടുള്ള കാര്യമാണെങ്കിലും ഇസ്ലാമിൻ്റെ മതം പഠിക്കേണ്ടവർക്കുള്ള കാര്യമാണെങ്കിലും ഇത് സോഷ്യൽ മീഡിയ കൊണ്ടിടല്, മുഖ്യധാരാ മാധ്യമങ്ങൾ കൊണ്ടിടല്. ഈ സാധനങ്ങൾ പബ്ലിക്കിൽ കൊണ്ടിടുന്ന എന്തിനാണ്? പബ്ലിക്കിലുള്ളവർ കാണാൻ, റീച്ച് കിട്ടാൻ, വ്യൂ കിട്ടാൻ, അവർ മനസ്സിലാക്കാൻ, അവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടി. അല്ലാതെ പിന്നെ അപ്പോൾ ആൾക്കാർ ചോദിക്കും, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ്, അവർ ചോദിക്കും. നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് കേട്ടിട്ടില്ലേ, ഇതുപോലുള്ള ഉസ്താദുക്കളാണ് ഇസ്ലാം മതത്തെ നാറ്റിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് എന്ന് ഇവരിത് കൊണ്ടിടുന്നത് താനൊരു പണ്ഡിതനാണെന്നും താനൊരു കഴിവുള്ള വ്യക്തിയാണെന്നും അറിയിക്കാൻ വേണ്ടി. പക്ഷേ വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്നതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇസ്ലാം മതത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാൽ ഈ മതത്തിൽ തന്നെയുള്ള ഉസ്താദുമാർ ഈ സോഷ്യൽ മീഡിയ വന്ന് വായി തോന്നുന്ന പറയുന്നതാണ് പ്രശ്നം. ഇതേ പ്രശ്നം തന്നെ എല്ലാ മതങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഇവർ പറയുന്ന കാര്യങ്ങൾ അവരുടെ പള്ളികളിലും അമ്പലങ്ങളിലും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സർക്കിളിൽ മാത്രം ഒരു മീറ്റിംഗ് വിളിച്ചു കൂടിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതാരും വിഷ്വൽസ് എടുക്കുന്നില്ല. ഇന്നിപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ടിടും, വ്യൂ കിട്ടാനും റീച്ച് കിട്ടാനും മോണിറ്റൈസ്ഡ് ആകാൻ വേണ്ടി. അവസാനം അവർക്ക് തന്നെ ഇത് വിനയാവും. എത്രയോ അച്ഛന്മാർ യൂട്യൂബ് ചാനലിൽ വന്നവരെന്ന് പറയുന്നു, മറ്റേ പെന്തക്കോസിൻ്റെ ആൾക്കാർ അവരിരുന്ന് തള്ളുന്നു, സ്വാമിമാരുടെ തള്ളുകൾ, അവരുടെ കഥകൾ ഇന്നത്തെ കാലത്തൊന്നും വില പോകത്തില്ല. അതാണ് പൊതുസമൂഹം, കാലഘട്ടം മാറി. ഈ തള്ളൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ചോദ്യം ചെയ്യപ്പെടുമ്പം എല്ലാ മതത്തിൻ്റെ പുരോഹിതന്മാരും അല്ല മതത്തിൽ വിശ്വസിക്കുന്ന മത അടിമകളും വന്ന് നീ ഇതിനെക്കുറിച്ച് പഠിക്ക്, നിനക്കിതിനെക്കുറിച്ച് എന്തറിയാം, ഇത് ഞങ്ങളോടാ പറഞ്ഞത്, നിങ്ങളോടല്ല പറഞ്ഞത്, നീയൊക്കെ ആരാടാ, നീ എന്തിനാണ് അവിടെ വന്ന് പറയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ഈ ഇന്ത്യയിലൊരു പൗരനാണ്.